സ്വതന്ത്ര ഭിന്നശേഷി ക്ഷേമ അസോസിയേഷൻ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
എന്നോട് മുന്നേ തന്നെ സൂചിപ്പിച്ചു, പതിനെട്ടാം തീയതിയാണ് നമ്മുടെ പരിപാടി. എന്തായാലും പ്രസിഡന്റ് തന്നെ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കണം. ഏറ്റവും സന്തോഷപൂർവ്വം തന്നെയാണ് ഞാൻ ഈ ഒരു പരിപാടി ഏറ്റെടുത്തത്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലങ്ങളിലായി നിങ്ങളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ നിങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുക എന്നുള്ളത് എനിക്കേറെ സന്തോഷപ്പെട്ട കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഏതെല്ലാം പ്രശ്നങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്. കാരണം ആ, വിവിധ ആ, ഘട്ടങ്ങളിലായി നമുക്ക് നമ്മുടെ ആ, ശാരീരികമായ അവസ്ഥകൾ വളരെ മോശമായ രീതിയിൽ നമുക്കറിയാം. കൈക്ക് കുഴപ്പമുള്ളവരുണ്ട്, കാലിന് കുഴപ്പമുള്ളവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പഴയ കെട്ടിടത്തിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് സി വി ജോണി ആറ്റത്ര അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് പഴയന്നൂർ സ്വദേശി കെ ആർ ചന്ദ്രന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. Unit secretary M K Abubakar report അവതരിപ്പിച്ചു. I C D S supervisor വിനീത ഉണ്ണികൃഷ്ണൻ അവകാശങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. ആവശ്യകതയെക്കുറിച്ച് doctor V C Binoj master class എടുത്തു. എം എസ് രാധാകൃഷ്ണൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗം M B Vijeesh, treasurer Siddique Abubakar, vice president M K Sumesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട. പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.